ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്നാണല്ലോ മനുസ്മൃതിയുടെ സ്ത്രീപക്ഷ നിലപാട്. ജാതീയമായ ഉച്ചനീചത്വങ്ങളെ അതേപടി നിലനിർത്തിക്കൊണ്ട് വർഗീയമായി ഏകീകരിക്കുക എന്നതാണ് ബ്രാഹ്മണ്യം നേതൃത്വം നൽകുന്ന സംഘപരിവാറിന്റെ പദ്ധതി. ഇന്ത്യൻ ഭരണകൂടത്തിനുള്ളിൽ സ്ത്രീ സമൂഹത്തിന് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കുന്ന പ്രഭാഷണം നടത്തുന്നത് സി എസ് സുജാതയാണ്. മുൻ എം പിയും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് പ്രഭാഷക.
സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോൾ ജനസംഖ്യയിൽ പകുതി വരുന്ന ഇന്ത്യയിലെ സ്ത്രീകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ മഹത്തായ സംഭാവനകൾ കൊടുത്തിട്ടുള്ള ഇന്ത്യയിലെ സ്ത്രീകൾ, മഹാനായ ഡോക്ടർ അംബേദ്കറോടൊപ്പം ഇന്ത്യയുടെ ഭരണഘടന എഴുതിയുണ്ടാക്കുന്നതിലും മികച്ച സംഭാവനകൾ കൊടുത്ത ഇന്ത്യയിലെ സ്ത്രീകൾ, ആ സ്ത്രീകൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ രൂപത്തിലുള്ള വിവേചനങ്ങളും അതിനെല്ലാമെതിരായ ശക്തമായിട്ടുള്ള പോരാട്ടം നമ്മുടെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ പ്രസ്ഥാനത്തിനും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനെ പോലെയുള്ള സംഘടനകൾക്കുമൊക്കെ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ജരാസവ് പറഞ്ഞ് അവസാനിപ്പിച്ച പോലെ വലിയ അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് ബി ജെ പി അധികാരത്തിൽ വീണ്ടും വന്നുവെന്ന് നമ്മൾ പറയുമ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾ രാജ്യത്തിൻ്റെ ഭരണഘടനയും മതനിരപേക്ഷതയും പൗരാവകാശങ്ങളുമെല്ലാം സംരക്ഷിക്കാൻ എടുത്ത ശരിയായിട്ടുള്ള നിലപാടും അവരെ ആ രൂപത്തിൽ നിലപാടെടുപ്പിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും നമ്മൾ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷവും വർഗബഹുജന സംഘടനകളുമൊക്കെ വഹിച്ച പങ്കും അദ്ദേഹം ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. നമ്മൾ കാണേണ്ടത്, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ പകുതി വരുന്ന നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയെ വളരെ കൃത്യമായി അവരിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോകുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ നിശബ്ദമായി തന്നെ അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഫാസിസം എല്ലാ കാലത്തും സ്ത്രീകളെ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്ന് അറിയാവുന്നവരാണ് നിങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മതവംശീയതയും മൂലധന ശക്തികളും ചേർന്നുകൊണ്ട് ഇറ്റലിയിലും ജർമ്മനിയിലുമെല്ലാം ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും എല്ലാം നേതൃത്വത്തിൽ നടത്തിയുടെ പ്രവർത്തനങ്ങൾ. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവൾ പുരുഷൻ്റെ അടിമയാണ്. അവൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അവളെ അവൾക്ക് ഈ പ്രകൃതിദത്തമായി അവളുടെ ചില ജോലികൾ ചെയ്യണം.
അത് ചെയ്തു പോയാൽ മതി. സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുക എന്നത് മാത്രമാണ് അവളുടെ ലക്ഷ്യം. അവൾക്ക് വ്യക്തമായ സ്വാതന്ത്ര്യമോ അധികാരമോ ഒന്നും ആവശ്യമില്ല. അവൾ എങ്ങനെ ജീവിക്കണം, അവൾ ഏത് ഭക്ഷണം കഴിക്കണം, അവളേത് വസ്ത്രം ധരിക്കണം, അവൾ ആരെ വിവാഹം കഴിക്കണം, അവൾ എങ്ങനെ ഇണചേരണം, ഇതെല്ലാം കൃത്യമായി അവർ നിർ നിർവചിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ആശയങ്ങൾ നമുക്കറിയാമല്ലോ, നമ്മൾ പറയാറുണ്ടല്ലോ എപ്പോഴും. ആശയങ്ങൾ പിന്തുടരുന്ന ഇന്ത്യയിലെ ആർ എസ് എസും ഇന്ത്യൻ സ്ത്രീകളെ പതുക്കെ പതുക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. സ്ത്രീകൾക്ക് അവൾ അവളുടെ അധികാരവും അവകാശവും ഒന്നും സ്ഥാപിച്ചെടുക്കേണ്ട കാര്യമില്ല. അവൾ വിധേയത്വത്തോടെ ഇങ്ങനെ ജീവിച്ചു പോയാൽ മതി. പുരുഷൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഇന്ത്യയിലെ സ്ത്രീ ജീവിക്കണം. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മൾ ധരിക്കും ഇതിൽ വലിയ ഇത് അങ്ങനെ നമ്മൾ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന്. പക്ഷേ ബി ജെ പി അധികാരത്തിൽ വന്ന അന്ന് മുതൽ അവരെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ നടപടികളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. അവരിറക്കിയിട്ടുള്ള പല സർക്കുലറുകളും ശക്തമായുള്ള പ്രതിഷേധമൊക്കെ വന്നപ്പോൾ അവർക്കതിൽ നിന്നൊക്കെ കുറച്ച് പിറകോട്ട് മാറേണ്ടി വന്നെങ്കിലും ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും അവരെ ആ സർക്കുലറിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഒരു ആയുഷ് മന്ത്രാലയത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ആരോഗ്യ ഭാരതി, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഗർഭവിജ്ഞാന അവരുണ്ടാക്കിയിട്ടുള്ള ഗർഭവിജ്ഞാന കേന്ദ്രങ്ങൾ അവർ പറയുന്നത്, അതിലൂടെ തന്നെ അവർ മുന്നോട്ട് വെക്കുന്നത് എന്താ? നല്ല വംശശുദ്ധിയുള്ള സന്താനങ്ങളെ സന്താനങ്ങളെ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ മതി. അതിനുവേണ്ടി സ്ത്രീ നടത്തേണ്ട ചില തയ്യാറെടുപ്പുകളുണ്ട്. ആ തയ്യാറെടുപ്പൊക്കെ നടത്തിയെങ്കിലേ നിങ്ങൾക്ക് നല്ല വെളുത്ത നിറമുള്ള നല്ല ഉയരമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ കഴിയൂ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയാണ് ഭാരതത്തിന് ആവശ്യമുള്ളത്. ഭാരതത്തിന്റെ ഉത്തമ പൗരന്മാരായി ഭടന്മാരായി നിങ്ങൾക്ക് സംഭാവന ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറയുന്ന നിർദ്ദേശം അംഗീകരിക്കണം. അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ പ്രധാനമായിട്ടുള്ള ചിലതുണ്ട്. അതിൽ നിങ്ങൾ ഗർഭകാലത്ത് നിങ്ങൾ നോൺ വെജിറ്റേറിയൻ കഴിക്കാൻ പാടില്ല. ഗർഭകാലത്ത് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. നിങ്ങൾ ഗായത്രി മന്ത്രം കൃത്യമായി ചൊല്ലാൻ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളുടെ വീടുകളെ എങ്ങനെയാണ് അലങ്കരിക്കേണ്ടത്? നിങ്ങൾ ഈ ഒരു കാലാവസ്ഥയിൽ നിങ്ങളുടെ വീടിനകത്ത് ജീവിക്കുമ്പോൾ ആ വീട്ടിൽ മനോഹരമായ ചിത്രങ്ങൾ നിങ്ങൾക്ക് തൂക്കാൻ കഴിയണം. ഇത് ഇന്ത്യയിലെ സ്ത്രീകളോട് ആർ എസ് എസ് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ യഥാർത്ഥ ഇന്ത്യൻ സ്ത്രീയുടെ അവസ്ഥ നമുക്കറിയാലോ. പട്ടിണി കൊണ്ട് പൊറുതി മുട്ടുന്ന ഇന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീകൾ, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സ്ത്രീകൾ. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാമത് നിൽക്കുന്നു. ഏത് സൂചിക എടുത്തു നോക്കിയാലും നമ്മൾ പുറകെ നിൽക്കുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും ഇന്ത്യൻ അവസ്ഥ അറിയാം നിങ്ങൾക്ക്. അങ്ങനെയുള്ള സ്ത്രീയോടാണ് പറയുന്നത്, ഭാരതത്തിന് ഉത്തമ സന്താനങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ഈ പറയുന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾക്ക് വിധേയമായി വേണം പോകേണ്ടത്. നിങ്ങൾ ഗുജറാത്തിലേക്കും ഉത്തരേന്ത്യയുടെ അല്ലെങ്കിൽ യു പിയുടെ ചില ഭാഗങ്ങളിലൊക്കെ ചെന്നാൽ അവർ രൂപപ്പെടുത്തിയിട്ടുള്ള ചില കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവരുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ ഒരു പുതിയ കണക്ക് അവർ പ്രതിപാദിച്ചിട്ടുണ്ട്. കെ ടി ഒക്കെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. നാനൂറ്റി അൻപത് കുഞ്ഞുങ്ങളെ ആ രൂപത്തിൽ സ്ത്രീകൾ പ്രസവിച്ചിട്ടുണ്ട്. ഇവരീ പറഞ്ഞ നിർദ്ദേശങ്ങൾക്കെല്ലാം വിധേയമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ കാണേണ്ടത്, ഇവർ ഇങ്ങനെയെല്ലാം മുന്നോട്ട് വെക്കുന്നത് അവർ മനുസ്മൃതിയെ ആധാരശിലയായി കാണുന്നത് കൊണ്ട് തന്നെയാണ്. മനുസ്മൃതിയിലാണ് വളരെ കൃത്യമായി ഇതെല്ലാം പ്രതിപാദിക്കുന്നത്. മനുസ്മൃതിയിൽ അനുശാസിക്കുന്ന അടിമകളായി ഭാരതത്തിലെ സ്ത്രീകൾ മാറിത്തീരണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ മനുസ്മൃതിയുടെ അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നൂറ്റി നാൽപ്പത്തിയെട്ടിലെ ശ്ലോകത്തിലാണ്, സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ഒരു കാര്യമില്ല. നമ്മളെല്ലാം പറയാറുണ്ടല്ലോ, ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞു പോകുന്ന ആ അതെല്ലാവരും എല്ലാവരുടെയും പ്രസംഗത്തിൽ പറയും. സ്ത്രീക്ക് സ്വാതന്ത്ര്യം ആവശ്യമില്ല. അവൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ അവളുടെ കുടുംബം തകരും, ആ സമുദായം തന്നെ തകർന്നു പോവും. അതുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് അർഹയല്ല. അവൾ നമുക്ക് വിധേയമായി പോയാൽ മതി. അവളിങ്ങനെ അനുസരിച്ച് പോകും. അവൾക്ക് വേണ്ടുന്നെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അവളിങ്ങനെ അനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. അതുപോലെ തന്നെ പറയുന്നുണ്ട്, രാപകൽ സ്ത്രീയെ പുരുഷൻ നോക്കിക്കൊള്ളണം. കണ്ണ് വെട്ടിച്ചു കഴിഞ്ഞാൽ അവൾ കുഴപ്പക്കാരിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും സ്ത്രീയുടെ മേലുണ്ടാവണം. പുരുഷൻ്റെ ശ്രദ്ധ എപ്പോഴും സ്ത്രീയുടെ മേലുണ്ടാവണം. അഞ്ചാം അധ്യായത്തിൽ തന്നെ മറ്റൊരു ഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്, അതായത് വിധവ. ഇപ്പോൾ സ്വന്തം സമുദായത്തിലെ കുഞ്ഞു മക്കൾ, പെൺകുട്ടികൾ, വിധവകൾ അനുഭവിച്ച പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് തന്നെ വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച, തൻ്റെ സമുദായത്തിലെ തെറ്റായ എല്ലാത്തിനുമെതിരെ പോരാടിയ മഹാനായ ഇ എം എസിൻ്റെ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, വിധവ എങ്ങനെയാണ് ജീവിക്കേണ്ടത്. അപ്പോൾ വിധവ വിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടമൊക്കെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഈ ഇതിനകത്തിൽ പറയുന്നത്, വിധവ എന്ന് പറഞ്ഞാൽ അവൾ കഴിക്കേണ്ട ഭക്ഷണം നല്ല ശുദ്ധമായ പൂവ് അവൾ കഴിക്കണം. മറ്റൊന്ന്, പഴങ്ങൾ മാത്രമേ അവൾ കഴിക്കാവൂ. നല്ല ഭക്ഷണം കഴിച്ച് അവളുടെ ശരീരത്തിന് ശരീരം പുഷ്ടിപ്പെടാൻ പാടില്ല, ശരീരം ഇങ്ങനെ ശോഷിച്ചു പോകണം. അപ്പോൾ ഒരു വിധവ അല്ലേ, ആ വിധവയോടെയാണ് പറയുക, അവളുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ചിതയിൽ ചാടി മരിക്കണം. അങ്ങനെ ചിതയിൽ ചാടി മരിക്കുന്ന സ്ത്രീക്ക് അമ്പലം പണിയുന്നതിന് മുൻകൈയെടുത്ത ആർ എസ് എസ്കാരുടെ രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മൾ ദേവരലയിൽ രൂപ് കൻവറിന് അവർ സ്ഥാപിക്കാൻ അമ്പലം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരായി വലിയ പരിപാടിയൊക്കെ നടത്തിയവരാണ് നമ്മൾ. അപ്പോൾ ഇവിടെ പറയുകയാണ്, വിധവ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അവൾ ഈ പൂവും പുഷ്പവും ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ മതി. അവളുടെ ശരീരം പുഷ്ടിപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്ക് മറ്റുള്ളവരോട് ഇഷ്ടം തോന്നാം, കാമവും പ്രണയവും ഒക്കെ തോന്നാം. അത് പാടില്ല. പുരുഷൻ ഒരു പുരുഷനെ ഒരു സ്ത്രീ നോക്കിക്കഴിഞ്ഞാൽ, മറ്റൊരു പുരുഷനെ ഒരു സ്ത്രീ നോക്കിക്കഴിഞ്ഞാൽ അവൾ അടുത്ത ജന്മത്തിൽ നരിയായി മാത്രമേ ജനിക്കുകയുള്ളെന്നാണ് ഭഗവത്ഗീത പറയുന്നത്, സോറി മന മനുസ്മൃതി പറയുന്നത്. ആ മനുസ്മൃതിയിൽ തന്നെയാണ് വീട്ടിൽ സഹോദരൻ ഒറ്റയ്ക്കിരിക്കാൻ, ഒരു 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 സഹോദരൻ്റെ സഹോദരി ഒരുമിച്ച് വീട്ടിലിരിക്കാൻ പാടില്ല, അമ്മയും മകനും വീട്ടിലിരിക്കാൻ പാടില്ല. എന്തൊരു വിരോധാഭാസമാണ്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി പറയുന്ന മനുസ്മൃതി.
ഈ മനുസ്മൃതി രാജ്യത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ആർ എസ് എസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചവർക്ക് മനുസ്മൃതിയിൽ പറയുന്ന പോലെ പറയുന്നവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ട കാര്യമില്ല, അവർക്ക് തൊഴിൽ കൊടുക്കേണ്ട കാര്യമില്ല, അവളെ പരിഗണിക്കേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ എക്സാമ്പിള്, യു പിയിലെ ഹത്രസിലാണ് ദളിത് പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് അവളെ കൊന്നു കളഞ്ഞെന്ന് മാത്രമല്ല അവളെ കത്തിച്ച് കളയുകയും ചെയ്ത ആ കുട്ടിയെ. ആ കുറ്റകൃത്യം ചെയ്തത് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ജാതിയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ആ കേസ് തേഞ്ഞു മാഞ്ഞു പോയി. ആ കേസ് കേസിലെ പ്രതികളാരും ശിക്ഷിച്ചോ? അതായത് ഭഗ മനുസ്മൃതിയിൽ പറയുന്നത് പോലെ ജാതിയിൽ ഉയർന്നതാണ് കുറ്റവാളിയെങ്കിൽ അവൻ രക്ഷപ്പെടും, താഴ്ന്ന ജാതിക്കാരനാണെങ്കിൽ അങ്ങനെയല്ല. മറ്റൊന്ന്, ബൽക്കിസ് ബാനു കേസിലെ പ്രതികളെ ബൽക്കിസ് ബാനു കേസിലെ പ്രതികളെ എങ്ങനെയാണ് ജയിലിൽ നിന്ന് മോചിതരായപ്പോൾ ആർ എസ് എസും ബി ജെ പിയും എല്ലാം സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോയെന്ന് നമ്മൾ കണ്ടു. ശക്തമായ പോരാട്ടത്തിലൂടെ നമ്മൾ ജയിലിലേക്ക് അയച്ചു, അത് വേറെ കാര്യം. പക്ഷേ അവരെ അവരെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. അപ്പോൾ കുറ്റവാളി ജാതിയിൽ ഉയർന്നതാണെങ്കിൽ അവർക്ക് ഒരു ശിക്ഷയും ഇന്ത്യയിൽ ഏറ്റുവാങ്ങേണ്ടി വരുന്നില്ല. അതാണ് വളരെ ബോധപൂർവം സ്ത്രീകളെ ഇതിൻ്റെ എല്ലാം ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ അതിശക്തമായ നിലയിൽ നമുക്ക് ഇടപെട്ടുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ പറയുന്നു. ഒരു ഭാഗത്ത് ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സ്ത്രീയെ ഈ നിലയിൽ അവരുടെ ഇംഗിതത്തിനനുസരിച്ച് അവരുടെ അവർ ലക്ഷ്യം വെക്കുന്ന രൂപത്തിൽ ഇന്ത്യയിലെ സ്ത്രീയെ കൊണ്ടുപോകുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പല രൂപത്തിൽ സംഘടിപ്പിക്കുമ്പോൾ അതിനൊരു മറുവശവും കൂടിയുണ്ട്. കാരണം ആ മറുവശം എന്താ? ഇതേ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. പ്രകടമായി നമ്മൾ നോക്കുമ്പോൾ അതേ എത്ര കൃത്യമായിട്ടാണ് ഇന്നത്തെ സംഘപരിവാരം സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നത്. അതിന് വലിയ പ്രചാരണം അവർ കൊടുക്കുന്നു. അതൊന്ന് നമുക്ക് നോക്കി നമ്മളൊന്ന് നോക്കിയാൽ അതിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂണിഫോം സിവിൽ കോഡിലേക്ക് ഞങ്ങൾ പോകുമെന്ന് പറയുന്നത്. ഇന്ത്യ പോലെയൊരു രാജ്യത്ത് അല്ലേ, ഇവിടെ സഹ സൂചിപ്പിച്ച പോലെ വിവിധ ജാതിയും മതവും ഭാഷയും ആചാരവും വിശ്വാസവും എല്ലാമുള്ള നമ്മുടെ രാജ്യം. മറ്റൊന്ന് മുത്തലാഖ്. അത് നമുക്കറിയാം, മുത്തലാഖ് കൊണ്ടുവന്നത് തന്നെ മുസ്ലിം ചെറുപ്പക്കാരെ ജയിലിലിടുക എന്ന ലക്ഷ്യം തന്നെയാണ്. ചുരുക്കി പറയുന്നത് എന്താ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഓരോ സ്ഥലത്തും പ്രസംഗിക്കാൻ പോയ ഘട്ട സ്ഥലങ്ങളിലെല്ലാം പറഞ്ഞത് എന്താണെന്ന് നമ്മൾ കണ്ടു. അതായത് ഞങ്ങൾ ഈ മുസ്ലിം കുടുംബങ്ങളിലെ മക്കൾക്ക് എന്ത് പ്രയാസം, പെൺമക്കൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഉദ്ദേശം വേറെയാണെന്ന് നമുക്കറിയാം. മറ്റൊന്ന്, സ്ത്രീകളെ ലക്ഷ്യമിടുന്നതിന് വേണ്ടി തന്നെയാണ് സംഘപരിവാർ ഈ കഴിഞ്ഞ ഭരണത്തിൻ്റെ അവസാന സമയത്ത് വനിതാ സംവരണ ബില്ല് കൊണ്ടുവന്നത്. പാർലമെൻറ്റിൻ്റെ പുതിയ മണ്ഡലത്തിൽ മന്ദിരത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയെ കയറ്റിയില്ല എന്ന് നമ്മൾ കണ്ടു. പക്ഷേ കൃത്യമായ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയത്. വനിതാ സംവരണ ബില്ല് പാസ്സാക്കിയിട്ട് രാജ്യം മുഴുവൻ നടത്തിയ പ്രസംഗം എന്താണ്? രാജ്യം മുഴുവൻ പറഞ്ഞത് ഞങ്ങൾ ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി നാരീശക്തി നാരീശക്തി എന്ന് എത്രയോ പ്രാവശ്യമാണ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററുടെ നാവിൽ നിന്ന് കേട്ടത്.
നാരീശക്തിയാണ് എൻ്റെ ശക്തി, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഗവൺമെൻറ് പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് വലിയ പ്രചാരവേലയെല്ലാം സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതിൻ്റെ അതിൻ്റെ ഉള്ളുകളിയിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, ഡീലിമിറ്റേഷനും സെൻസസിനും ശേഷം മാത്രമേ വനിതാ സംവരണ ബില്ല് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലോ അതിൻ്റെ തൊട്ടടുത്ത നാളുകളിലോ ഒന്നും അത് നടപ്പിലാക്കാൻ പോകുന്നില്ല. കാരണം അവർക്കതിന് യാതൊരു താല്പര്യവുമില്ല. മറിച്ച് അവർക്ക് വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതെല്ലാം അവർ പാസ്സാക്കിയിട്ടുള്ളതെന്ന് നമ്മൾ കാണണം. എന്നാൽ ചില കാര്യങ്ങളിൽ നിലപാടെടുക്കാൻ ഇവരിതെല്ലാം ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ ചില കാര്യങ്ങളിൽ നിലപാടെടുക്കാൻ അവർ തയ്യാറാവുന്നുണ്ടോ? വളരെ വ്യാപകമായി അഭിമാനഹത്യകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലല്ല ഇപ്പോൾ പതുക്കെ പതുക്കെ തെക്കോട്ടുമായി തുടങ്ങിയല്ലോ. അതിനെതിരെ നിയമനിർമ്മാണം വേണമെന്ന് ശക്തമായി അഭിപ്രായപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും മഹിളാ അസോസിയേഷനെ പോലെയുള്ള വനിതാ സംഘടനകളുമൊക്കെ. അതിനെ സംബന്ധിച്ച് നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. മറ്റൊന്ന്, മാരിറ്റൽ റേപ്പ് വളരെ ശക്തമായിട്ടുള്ള ചർച്ച രാജ്യത്ത് ഉയർന്നു വരികയുണ്ടായി. നിയമനിർമ്മാണം വേണം, അതിനെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നില്ല. വിവാഹ സമത്വ കൈമാറ്റം ചെയ്യുന്ന സാധനങ്ങളെ സംബന്ധിച്ച്, സ്വത്തിനെ സംബന്ധിച്ച്, അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുവാൻ ഇന്ത്യ ഗവൺമെൻറ് അല്ലെങ്കിൽ അതിൻ്റെ നിയമനിർമ്മാണത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നില്ല. തുല്യതയ്ക്ക് വേണ്ടി സ്ത്രീ പുരുഷ തുല്യത എവിടെയെങ്കിലും അവർ പറയുന്നുണ്ടോ? അപ്പോൾ പറയേണ്ട കാര്യങ്ങളിലൊന്നും കൃത്യമായി നിലപാടെടുക്കുവാൻ ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല. മറ്റൊന്നിന്ന് ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്ന ഇന്ത്യയിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ സ്ഥിതി, സ്ത്രീ സുരക്ഷ, ഇപ്പം രണ്ടാം യു പി എ ഗവൺമെൻറ്റിൻ്റെ അവസാന സമയത്തെ സംഭവം നമ്മളുടെ മുമ്പിലുണ്ട്. ജ്യോതി സിംഗ് എന്ന പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ അന്ന് ബി ജെ പി നടത്തിയിട്ടുള്ള പ്രചാരവേലകൾ, തങ്ങൾക്ക് അധികാരം കിട്ടിക്കഴിയുമ്പോൾ സ്ത്രീ സുരക്ഷയ്ക്ക് ആയിരിക്കും ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നത് പറഞ്ഞെങ്കിൽ ഇന്ന് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടോ? ഇന്ത്യയിലെ എത്ര ലക്ഷം സ്ത്രീകളെയാണ് കാണാതായിട്ടുള്ളത്? പത്ത് ലക്ഷം സ്ത്രീകൾ, പത്ത് ലക്ഷത്തി അൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് സ്ത്രീകൾ കാണാനില്ല. അതിൽ അൻപതിനായിരം സ്ത്രീകൾ ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ അൻപതിനായിരത്തോളം, ഈ കലാപത്തിന് ശേഷം ഗുജറാത്തിലെ പത്തൻപതിനായിരത്തോളം വരുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ഒരു റിപ്പോർട്ടുമില്ല. വല്ലാത്ത അവസ്ഥയാണ്. ഇപ്പം ഇന്ത്യയിലാകെ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്കാണ്. ഇപ്പം പത്തര ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾ, അതിൽ രണ്ട് ലക്ഷം കുഞ്ഞുങ്ങളാണ്. ഇപ്പം ലക്ഷക്കണക്കിന് വരുന്ന കുഞ്ഞുങ്ങളെ സ്ത്രീകളെയും കാണാതാകുന്ന രാജ്യമായി ഇന്ത്യ മാറിത്തീരുന്നു. ഇനി നോക്കിയാൽ ഈ സ്ത്രീകൾ, കാരണം നേരത്തെ നമുക്കിപ്പോൾ ആരോഗ്യ സർവേ എടുത്ത് നോക്കിയാൽ പോഷകാഹാരം കുറവുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം റിപ്പോർട്ട് നമുക്കതിൽ കാണാൻ സാധിക്കും. എന്നാൽ പോഷകാഹാരത്തിൻ്റെ സർവേയിൽ നിന്ന് ഇതവർ ഒഴിവാക്കി കളഞ്ഞിരിക്കുന്നു. ഇത് തെറ്റാണെന്ന് പറഞ്ഞ ഫോക്കസ് പോലെയുള്ള പ്രസ്ഥാനത്തിനെതിരായ അവരെ കള്ളക്കേസിലുമെല്ലാം പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണെന്ന് പുറമേ പ്രസംഗിക്കുന്ന സംഘപരിവാർ സ്ത്രീകളോടെടുക്കുന്ന സമീപനം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. സമീപകാലത്തുണ്ടായിട്ടുള്ള മറ്റൊട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? ഗുജറാത്ത് കലാപം, ബൽക്കിസ് ബാനു കേസിലെ പ്രതികളെ അവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്, ആ കേസ് തന്നെ, ആ സംഭവം എന്തോ അതേ തുടർന്നുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ കൃത്യമായി ഞങ്ങൾ കുറ്റവാളികളെ ജയിലിലേക്ക് അയക്കുക അല്ലെങ്കിൽ കുറ്റ കുറ്റവാളിക്കെതിരെ തെറ്റ് ചെയ്യുന്നവർക്കെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുമെന്ന് പറയുന്ന ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് കുറ്റവാളികളോടൊപ്പമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത്തരം കലാപങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഏറ്റവും അധികം പ്രയാസം അനുഭവിച്ചു അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണെന്ന് നമുക്കറിയാം. ഇപ്പോഴും ആ ദുരന്തത്തിൻ്റെ ബാക്കി പത്രം അവിടെ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും ഏറ്റവും അധികം പ്രയാസപ്പെടുന്നത് അവിടുത്തെ പാവപ്പെട്ട, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിലെ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിലെ പെൺകുഞ്ഞുങ്ങളാണെന്നും കാണാൻ സാധിക്കും. മറ്റൊന്ന്, സ്ത്രീ ഇവർ ഈ പറയുന്നിടത്തിൽ ഒരു ആത്മാർത്ഥതയും ഇല്ല ഇല്ല എന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് മണിപ്പൂർ. മണിപ്പൂരിലെ സ്ത്രീകൾ ഇന്നും അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന ആയിരക്കണക്കിന് വരുന്ന സ്ത്രീകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ഇതുവരെ അവിടെ പോയിട്ടുണ്ടോ? പാർലമെന്റിനകത്ത് കൃത്യമായി മറുപടി പറയാൻ കഴിയുന്നുണ്ടോ? ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും അതിശക്തമായിട്ടുള്ള തിരിച്ചടി കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാ സ്ഥലത്തും വിജയരാസോടെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ യു പി ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള അതിലെ സ്ത്രീകൾ ന്യൂനപക്ഷവും ദളിതും ആദിവാസിയും എല്ലാം എന്തുമാത്രമാണ് പ്രയാസം അനുഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവിടെയാണ് സ്ത്രീകൾ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പോകാൻ പാടില്ല, സ്ത്രീകൾ പുരുഷന്മാരോട് സംസാരിക്കാൻ പാടില്ല, ആൻറ്റി റോമിയോ സ്ക്വാഡൊക്കെ അവർ രൂപീകരിച്ച് നമ്മൾ വായിച്ചില്ലേ. പക്ഷെ അവിടെ അവിടെയെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി തന്നെ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമ ശ്രമിച്ചു ശ്രമിച്ചു എന്ന് നമ്മൾ കണ്ടു. സാ അവിടെ പറഞ്ഞു. അതിലേറ്റവും നല്ല നിലപാട് മണിപ്പൂരിലെ സ്ത്രീകൾ എടുക്കുകയുണ്ടായി. അപ്പോൾ അവിടെ വളരെ കൃത്യമായിട്ടാണ് ബി ജെ പി അവരുടെ അജണ്ട നടപ്പിലാക്കുന്നത്. അത് ഗുജറാത്തിൽ കണ്ടു നമ്മൾ, അതിപ്പോൾ മണിപ്പൂരിൽ കണ്ടു. രണ്ട് വിഭാഗത്തിലെ സ്ത്രീകളെ തമ്മിൽ, മെയ്ത്തി കുക്കി വിഭാഗത്തിലെ സ്ത്രീകളെ തമ്മിലടുപ്പിക്കുന്നു. അപ്പോൾ പരസ്പരം ഭിന്നിപ്പുണ്ടാക്കി അതിലൂടെ മുതലെടുപ്പെടുക്കാൻ മുതലെടുപ്പ് നടത്താൻ നടത്തുന്നു. അതുപോലെ തന്നെയാണ് ഗുസ്തി താരങ്ങൾ, രാജ്യത്തിന് അഭിമാനഭാജനങ്ങളായിട്ടുള്ള കായിക താരങ്ങൾ, അവർ അവരെ എങ്ങനെയാണ് അവരോട് എങ്ങനെയാണ് ഇന്ത്യൻ ഭരണകൂടം പെരുമാറിയത്? കാരണം അതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് കൃത്യമായി പറഞ്ഞവരാണ് നമ്മൾ. പക്ഷേ ആ കുറ്റ ആ തെറ്റുകാരോടൊപ്പമാണ്, സ്ത്രീകളെ ആക്രമിച്ചവരോടൊപ്പമാണ്, ബലാത്സംഗ വീരന്മാരോടൊപ്പമായിരുന്നു ഇന്നത്തെ ഇന്ത്യൻ ഭരണകൂടം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പരാജയം ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തു അവർക്ക് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോ സംഭവങ്ങളും നമ്മളെടുത്ത് നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയുമായിട്ടാണ് ആർ എസ് എസ് മുന്നോട്ട് വരുന്നത്. യഥാർത്ഥ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ നിന്നും അവരെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുന്നു. അവരിൽ വിശ്വാസം, അന്ധവിശ്വാസവും അനാചാരവും എല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതിനൊരുപാട് ഒരു അത് ഒരു പെട്ടെന്ന് നമ്മൾക്ക് ചിലപ്പം തിരിച്ചറിയാൻ പോലും കഴിയില്ല. വളരെ പതുക്കെ പതുക്കെ പതുക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരുടെ അവർ കാണുന്നത് തന്നെ. അപ്പോൾ ഈ മഹാനായ മാർക്സ് സൂചിപ്പിച്ച സ്ത്രീയുടെയും പുരുഷന്റെയും യോജിച്ചുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയൂ. മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ബന്ധം സ്ത്രീ പുരുഷ ബന്ധമാണ്. അതിനെല്ലാം വളരെ വികൃതമായി കണ്ടുകൊണ്ട് സംഘപരിവാർ തങ്ങളുടെ ആശയം പ്രാവർത്തി സ്ത്രീകളിലൂടെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നു. തങ്ങൾക്കിഷ്ടമുള്ള രൂപത്തിൽ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ നമുക്ക് പരാജയപ്പെടുത്തിയേ മതിയാവുകയുള്ളൂ.
യഥാർത്ഥത്തിൽ കേരളത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്നത്തെ ഈ ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മൾ അഭിമാനത്തോടെ പറയും, ഈ കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയെടുക്കുന്നതിൽ നവോത്ഥാന നായകന്മാർ വഹിച്ചിട്ടുള്ള പങ്ക്, മഹാനായ ഇ എം എസ് അടക്കമുള്ള ആ, നേതാക്കന്മാരുടെ ആ, അവർ നടത്തിയിട്ടുള്ള പരിശ്രമം, പണ്ടത്തെ കേരളം എങ്ങനെയായിരുന്നു, ആ പണ്ടത്തെ കേരളത്തിലെ സ്ത്രീകളുടെ അവസ്ഥ, അവിടെ നിന്ന് നമ്മൾ ഇവിടെ വരെ എത്തി. ഇന്നത്തെ സ്ത്രീ ഏത് ഏത് സൂചിക എടുത്തു നോക്കിയാലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. പണ്ടിങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇന്ത്യയുടെ പല ഭാഗത്തും കാണുന്ന ഈ കുഴപ്പങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് വഴി നടക്കാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ കഴിയുമായിരുന്നില്ല, അവൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുമായിരുന്നില്ല, അല്ലെങ്കിൽ ആ, പണിയെടുത്താൽ അവൾക്ക് കൂലി കിട്ടുമായിരുന്നില്ല. അവിടെ നിന്ന് നമ്മളിവിടെ വരെ എത്തി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പട്ടിണി കുറവുള്ള സംസ്ഥാനമായി കേരളത്തെ നമ്മൾ മാറ്റി. ജനാസോടെ സൂചിപ്പിച്ച പോലെ ഒരു തുടർ ഗവൺമെൻറ് കേരളത്തിൽ യാഥാർത്ഥ്യമായി എന്നത് ചെറിയ കാര്യമല്ല.